ഇന്ന് നമുക്ക് ഫിലിപ്പീൻ സ്വദേശിയായ മാനില ടെന്നീസ് ബോൾ ചെറിയെക്കുറിച്ച് സംസാരിക്കാം.
ഫിലിപ്പീൻസിലെ മാനില എന്ന സ്ഥലമാണ് ഇതിൻ്റെ സ്വദേശം. കേരളത്തിലെ കാലാവസ്ഥയിൽ ഈ ചെടി നന്നായി പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. പക്ഷേ ഇതിൽ പൂവിരിഞ്ഞ് കായായി നമുക്ക് കഴിക്കാനാകും വിധത്തിലേക്കെത്താൻ മാസങ്ങളെടുക്കും. ശിഖരങ്ങൾ വെട്ടിയൊതുക്കിയാൽ ഭംഗിയുള്ള ഒരു അലങ്കാര മരമായും ഇതിനെ വളർത്താം.
ഇനി നമുക്ക് മാനില ചെറിയും അതിൻ്റെ പ്ലാന്റും വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം.
ഈ ചെടി ഇറങ്ങിയ കാലത്ത് നല്ല വിലയായിരുന്നു. 4 വർഷം പ്രായമായ 2 ചെടികൾ ഞാൻ എൻ്റെ തോട്ടത്തിൽ നട്ടിട്ടുണ്ട്. ചട്ടിയിൽ നട്ട ഈ പ്ലാന്റിന് 4 മാസം പ്രായമായപ്പോഴേക്കും കായകൾ പിടിച്ചു. ഒരു ചെറുനാരങ്ങയുടെ അത്രയും വലിപ്പം വരും കായകൾക്ക്.
Governersplum എന്നൊരു പേര് കൂടി ഈ മാനില ചെറിക്കുണ്ട്. ഈ ചെറി പാകമാകുന്നതിന് മുമ്പേ പച്ച കളറിലും പിന്നീട് ബ്രൗൺ കളറിലേക്കും പിന്നീട് നല്ല കറുപ്പ് നിറത്തിലേക്കും മാറും.
ബ്രൗൺ നിറത്തിലേക്ക് മാറിയ പഴം ഒരിക്കലും ഉപയോഗിക്കരുത്, നല്ല ചവർപ്പായിരിക്കും. നന്നായി കറുത്ത ശേഷം പഴം അടർന്നു വീഴും. ഈ സമയം പഴത്തിന് ആപ്പിളിൻ്റെ രുചിയും നല്ല മധുരവുമുണ്ട്. അധികം കട്ടിയില്ലാത്ത കുറച്ച് കുരുവും ഇതിനുള്ളിൽ കാണാം.
ഇങ്ങനെ കുലകുലകളായിട്ടാണ് ഇതിൽ പഴങ്ങൾ ഉണ്ടാവുക.
എല്ലാ പ്ലാന്റുകൾക്കും വേണ്ടി ഞാൻ ജൈവവളമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. രാസവളമോ കീടനാശിനികളോ ഉപയോഗിക്കാറില്ല. ചാണകവെള്ളത്തോടൊപ്പം BSF ലാർവകളുടെ സ്ലറിയും ഫിഷ് അമിനോ ആസിഡ് എന്നിവ കൂട്ടി യോജിപ്പിച്ച് വച്ചതാണ്. പിന്നീട് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. ഇതിനോടൊപ്പം മോര്, ഉള്ളിത്തോല്, പഴത്തോല്, കട്ടൻ ചായ ഇവ വെള്ളം ചേർത്ത് പുളിപ്പിച്ചതും ഉപയോഗിക്കാറുണ്ട്. ഫിഷ് അമിനോ ആസിഡ് നല്ലൊരു കീടനാശിനി കൂടിയാണ്. പച്ചക്കറികളിലും പഴച്ചെടികളിലും പ്രയോഗിച്ചാൽ കീടങ്ങളെ നിയന്ത്രിക്കാം. എൻ്റെ തോട്ടത്തിൽ ഞങ്ങൾ ഇതൊക്കെയാണ് ചെയ്യാറുള്ളത്.
ചട്ടിയിൽ നട്ട പ്ലാന്റ് കണ്ടില്ലേ? ഇനി നമുക്ക് നിലത്ത് നട്ട പ്ലാന്റ് കൂടി കാണാം.
ഇതാണ് എൻ്റെ 3 വർഷം കഴിഞ്ഞ ഒരു പ്ലാന്റ്. ഇതുവരെ കായ്ച്ചിട്ടില്ല. മണ്ണിൽ നട്ടാൽ മാനില ചെറി കായ്ക്കാൻ വർഷങ്ങളെടുക്കും. ചട്ടിയിൽ നട്ടാൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടും. സ്ഥലമില്ലാത്തവർക്കും ഇതായിരിക്കും നല്ലത്. ഒരു കാര്യം കൂടെ പറയട്ടെ, പഴം കഴിക്കുമ്പോൾ തൊലി ഒഴിവാക്കി കഴിക്കണം. തൊലിക്ക് ചവർപ്പാണ്.
ചട്ടിയിലും നിലത്തുമായി നട്ട പ്ലാന്റുകളൊക്കെ കണ്ടില്ലേ? കായകളൊക്കെ പഴുത്ത് വരുന്നേ ഉള്ളൂ. പഴുത്ത ശേഷമുള്ള വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.